Bazooka.
Bazooka സത്യം എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്തു. ഉള്ള കാര്യം പറയാം, എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്തു. റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നെറേഷനാണ്, mammookka നെറേഷൻ കൊടുത്തോണ്ടിരിക്കുക. ആൻഡ് നമ്മുടെ ഈ ഡയറക്ടർ ഇല്ലേ, അദ്ദേഹം കൊടുത്തിരിക്കുന്നത് എനിക്കൊരു ഫാൻ ബോയ് ട്രിബ്യൂട്ട് പോലെ.
അതെ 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 ആ
മമ്മൂക്കയുടെ എൻട്രി സീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ
അത് എൻട്രിയിൽ കണ്ണാടി വെച്ചിട്ട് ഒരു സംഭവം ഉണ്ട്, അതൊരു ഫാൻ ബോയ് ഒരു ഫാൻ കൊടുക്കുന്നൊരു സാധനം പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
സത്യത്തിൽ ഇത് ഗെയിമിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സാധനം പറയുന്നത്.
അതെ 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 അതെ.
മലയാളത്തിൽ ഒരു പുതുമയുള്ള കഥയാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ ക്യാമറ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മേക്കിംഗ് ഒക്കെ നല്ല
ഉം മേക്കിംഗ് ഒക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്കൊന്ന് എനിക്ക് ബിലാലുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നിയ, എനിക്കെന്തറിയാം ബിലാല് ഒരു സ്വാഗ് ഉണ്ടല്ലോ, ആ സ്വാഗിലേക്ക് വരുന്ന പോലെ സംഭവം.
സത്യ സത്യത്തില് സാധനം ഇപ്പൊ എവിടെ എവിടെ എത്തിയിട്ടില്ല.
ആ
ഒരു ഒരു വെറൈറ്റി, ഒരു പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല,
പിന്നെ ഒരു ഒരു ഫൈറ്റ് കേട്ടാ, പറയാതിരിക്കാൻ പറ്റില്ല, ബൈക്കിന്റെ ഫൈറ്റ്, ബൈക്ക് റേസിങ്, ആ ഒരു ഫൈറ്റും പിന്നെ ഇൻട്രോ ഒരു പഞ്ച് കൊണ്ടുവന്ന് നിർത്തുന്നതും നല്ല അടിപൊളി ഒരു സാധനത്തിനകത്ത്
അത് ഏത് മറ്റേ ബൈക്കിനെ ഫൈറ്റാ, ബൈക്കിനെ അല്ല സംഭവം സംഭവത്തിനകത്ത് വലിയൊരു ഹെവി ആയിട്ടൊരു ക്രൈമായിട്ടൊന്നുമല്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുതുമയുള്ള സാധനം ഒരു സാധനം കൊടുക്കുന്നത്.
ഒന്നുമല്ല, ഒരു പുതുമ പറഞ്ഞു തരുന്നുണ്ട്, ഒരു സാധനം തരുന്നുണ്ട്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങാത്ത ഒരു സാധനം. കാരണം അത് mammookka പറഞ്ഞായിരുന്നല്ലോ, ഇതിന്റെ തിരക്കഥയായിട്ട് ഡീനോ mammookka അടുത്ത് വന്നപ്പോഴത്തേക്ക് mammookka പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു ഇനി ഒരു പുതിയൊരു സംവിധായകനും കൂടെ നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞു.
ഉം ഉം തരാ. അല്ല, ഡിനോ ഡിനോ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
ശരിക്കും അത് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
എടുത്തു എടുത്തു പറയേണ്ടത് ഇതിന്റെ ഒന്ന് ക്യാമറ വർക്ക്, അതുപോലെ തന്നെ അതിന്റെ ആ ഒരു കളർ ഗ്രേഡിങ്, പിന്നെ മമ്മൂക്കാടെ സ്വാഗ്
എനിക്കത് മേക്കിംഗ് ഇഷ്ടപ്പെട്ടു. മമ്മൂക്കയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് നല്ല രസമുണ്ട്.
സൂപ്പർ കേട്ടാ. അത് പറ
ആൻഡ് നമ്മുടെ ഗൗതം ഗൗതം മേനോന്റെ പ്രസന്റേഷൻ സ്റ്റൈലും കൊള്ളാം.
സ്റ്റൈല് കൊള്ളാം.
അദ്ദേഹത്തിന്റെ ഇവരൊരു നാലംഗ ടീമാണ് അല്ലെ, ആ നാലംഗ ടീമിന്റെ അന്വേഷണ രീതികളും കൊള്ളാം.
അതെ അതെ, അത് അതിനെ അതിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല, കാരണം അത്
അല്ല, അത് മാത്രമല്ല ഇവർ തമ്മിലുള്ള കണക്ഷൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല.
കൊടുത്തിട്ടുമില്ല.
ഇപ്പോഴും ഒരു സസ്പെൻസിൽ തന്നെയാണ് mammookka കൊണ്ടുപോകുന്നത്.
അല്ല, നമ്മൾ ഈ ഈ ട്രെയിലറോ ടീസറോ ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് mammookka ആരാണെന്നാണ് നമ്മളെല്ലാരും ചോദിച്ചത്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ടും നമുക്ക് ഇതിനകത്ത് പുള്ളിയുടെ റോൾ എന്താണെന്ന് മനസ്സിൽ ക്ലിയർ ആയിട്ടില്ല.
അതെ അതെ. അല്ല, ഇതുവരെയായിട്ടും ക്ലിയർ അല്ല. കാരണം ഇപ്പോഴും ഒരു പോലീസുകാരനെ അല്ലെങ്കിൽ പോലീസ് സേനയെ അദൃശ്യമായി സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എവിടേക്കോ വന്നു പോകുന്നല്ലാതെ.
എന്നൊക്കെ വന്നു പോകുന്നതല്ലാതെ എന്താണ് ഏതാണെന്നുള്ളത് നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
അതെ അതെ, നമുക്ക് പേഴ്സണലി നമ്മൾ ഒന്ന് എന്റർടൈൻഡ് ആവും. ഞാൻ സത്യം പറഞ്ഞില്ല, തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു ചിരി വരും മനസ്സിൽ, ഒരു സന്തോഷം വരും.
അതെ അതെ അതെ, ശരിയാ ശരിയാ.
ആ സന്തോഷം സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ഫാൻ ബോയ് എന്നുള്ളതല്ല, നോർമൽ ഒരു ആൾക്ക് സന്തോഷം, ആ സന്തോഷം നമ്മൾ ഉടനീളം ആ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നുള്ളതാണ് മറ്റൊരു സത്യം.
കാണിക്കുന്ന ഇൻട്രോ ഒക്കെ ഒരു നോർമൽ ഇൻട്രോ തന്നെയാണ്. പക്ഷെ ഇനി അങ്ങോട്ട് ഇൻട്രോയിൽ കഴിഞ്ഞിട്ടാണ് സംഭവം എന്നാണ് പറയുന്നത്.
ഇങ്ങേര് ഇങ്ങേരുടെ വീഡിയോ പറഞ്ഞിരിക്കുന്നത് ക്ലൈമാക്സ് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുമെന്നാണ്.
ഇത് കൈയടിക്കുക.
എഴുന്നേറ്റ് കൈ അടിച്ചില്ലെങ്കിൽ ആ പക്ഷെ ഇതുവരെയായിട്ടും ഒരു കുഴപ്പമില്ല കേട്ടോ പടം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പിന്നെ ക്ലൈമാക്സ് ക്ലൈ ക്ലൈമാക്സിൽ കൈയടിക്കുന്നതിന് മുമ്പ് നമ്മൾ പല സ്ഥലത്തും കൈ അടിച്ച്.
അടിച്ചടിച്ചടിച്ചിട്ട് പക്ഷെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, വലിയ ഒരു ഫാൻ മാസല്ല, പക്ഷെ അതിനകത്ത് ഒരു നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സംഭവത്തെ കൂടെ കൊണ്ടുപോകുന്നത് ആ മേക്കിങ്.
അല്ലല്ല, മേക്കിംഗ് ആണ് അതിന്റെ മെയിൻ. ഒരു ഒരു പ്രത്യേക മേക്കിംഗ് ആണ്. കാരണം ഒന്നുമില്ല, രസമായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
അനാവശ്യമായിട്ടുള്ള വയലൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ രസകരമായിട്ടാണ് നമുക്ക് മനസ്സിന് സന്തോഷം വരുന്ന രീതിയിൽ. ഞാൻ പുറത്ത് ഞാൻ ഫസ്റ്റ് കഴിഞ്ഞിട്ട് ദൈവം ഇതിങ്ങനെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ, പക്ഷെ ഇയാളുടെ മാസ്, അത് മമ്മൂക്കയുടെ മാസ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും.
അതെ അതെ,
പിന്നെയും കഥ സ്റ്റോറിയിലേക്ക് വരും, വേറെ സ്ക്രീനിലേക്ക് വരും, പോലീസുകാരുടെ സ്റ്റോറി, പിന്നെ മമ്മൂക്കയുടെ സ്റ്റോറി.
ഇന്റർവെൽ പഞ്ച് ഒരു രക്ഷയില്ല കേട്ടോ സംഭവം.
ഒരു രസമായിട്ട് കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ടുണ്ട്.
രസമായിട്ടാ പോകുന്നത്.
അപ്പൊ നമ്മുടെ മെഗാസ്റ്റാർ mammookkaടെ ഫസ്റ്റ് ഹാഫ് നമ്മളിത് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് കൂടെ കണ്ടിട്ട് എന്താണ്
ഇതിനകത്ത് പിന്നെ വേറെ വെച്ചാൽ വലിയ ഒരു റൊമാൻസോ പാട്ടോ അങ്ങനെ സാധനങ്ങളോ ഫാമിലി കൺസെപ്റ്റ് ഒന്നും അല്ല.
അങ്ങനൊന്നുമില്ല കേട്ടോ, അങ്ങനൊന്നുമില്ല. കാരണം നമുക്ക് നമ്മളിങ്ങനെ സത്യത്തിൽ നമ്മൾ അതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ, നമ്മൾ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് സിനിമ നമ്മൾ എൻഗേജ് ചെയ്യും.
അതായത് തുട ആ തുടങ്ങി തുടങ്ങി നമ്മൾ ഇൻട്രോയിൽ എത്തിയത് പോലും അറിഞ്ഞിട്ടില്ല അല്ലേ?
അതെ.
എവിടെ പോലും ഒരു ലാഗോ അങ്ങനെയുള്ള നമുക്ക് ബി ജി എം കിടും കേട്ടോ, കിട്ടു ബി ജി എം, ഒരു രക്ഷയില്ല.
ബി ജി എം എങ്ങനെ ഉണ്ടായിരുന്നു? മ്യൂസിക് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ സിനിമയെ ഏറ്റവും കൂടുതൽ ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ ഒന്ന് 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 അപ്പാക്കുന്ന സംഭവമാണ് ബി ജി എം. ആ ബി ജി എം മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്.
ബി ജി എം അത് കിട്ടു. അത് ആരാണെന്ന് സൂപ്പറായിട്ട് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
സിനിമാറ്റോഗ്രഫി, അത് ക്യാമറ സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് mammookka പ്രസന്റ് ചെയ്യുന്നൊരു മാസ് സ്ട്രാറ്റജി ഉണ്ട്, അത് മനോഹരമായിട്ട് ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്.
അതും മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ സിനിമ ഓക്കെയാണ്. ഇനിയാണ് അങ്ങോട്ട്
പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം വെച്ചാൽ ഈ ഡയറക്ടറിന്, അതായത് ഇപ്പോഴത്തെ യൂത്തിനെ എൻഗേജ് ചെയ്യിക്കുന്ന സാധനമാണ് കൊടുത്തിരിക്കുന്നത്.
ആ കൊടുത്തിരിക്കുന്നത്.
അതായത് ഗെയിമും പിന്നെ അപ്പോഴത്തെ ആ ഒരു കളർ ഗ്രേഡിംഗ് ഒക്കെ ഇപ്പോഴത്തെ യൂത്തിന് ഭയങ്കര ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും സംഭവം.
ആ ഒരു സംഭവമാണ് കൊടുത്തത്. അപ്പൊ അതും ഒരു എടുത്തിട്ടുണ്ട്.
സംഭവം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇരുന്ന് നമ്മളങ്ങനെ അതിനകത്തോട്ട് അങ്ങ് പോകുന്നുണ്ട് സാധനം, അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്.
എൻഗേജ്ഡ് ആവും, എൻഗേജ്ഡ് ആവും. എനിക്ക് ഇഷ്ടപ്പെട്ട പടം.
അത് ഇതുവരെ ഓക്കെയാണ്. ഇനി സെക്കൻഡ് ഹാഫ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക്
പടം പൊട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല, സമ്മതിക്കത്തില്ല ഞങ്ങള്.
കാരണം എനിക്ക് പടം പൊട്ടിപ്പോകും എന്നൊക്കെ ഇങ്ങോട്ട് ചൊറിയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല.
അതെ, പറ്റുന്നില്ല. പല അല്ല പല ആൾക്കാരും ഈ സിനിമ പൊട്ടണം എന്ന് ആലോചിച്ചിട്ടുണ്ട്, ചാൻസ് ഉണ്ട്.
അല്ല, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇത് ഇത് ആ ഒരു ലെവലല്ല, ഇതിനപ്പുറത്തേക്ക് പോയി.
പക്ഷെ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നേ ഇത് അവര് ഇതിന് പ്രൊമോഷൻ കൊടുക്കാഞ്ഞത് ഈ സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ എന്ന് വിചാരിച്ചായിരിക്കും.
എന്തായാലും സെക്കൻഡ് ഹാഫ് കൊണ്ട് കണ്ടിട്ട് പൂർണ്ണ രൂപം നമ്മൾ തരുന്നതായിരിക്കും.
ഓക്കെ,
ഇതുവരെയായിട്ടും സിനിമ എൻഗേജ്ഡ് ആണ്, ഇഷ്ടപ്പെട്ടു, മനസ്സിലൊരു സന്തോഷമായിട്ടാണ് ഇറങ്ങിയത്.
ഇറങ്ങിയത് ഓക്കെ.
ഓക്കെ, അപ്പൊ ബാക്കി ഇങ്ങനെ കാണാം.